നമസ്കാരം. ട്രംപും ഭാരതവുമായിട്ടുള്ള താരിഫ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അമേരിക്കയിലുള്ള മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഭാരതത്തെ കുറ്റപ്പെടുത്തി ഭാരതത്തെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചും കൃത്യമായ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ട്രംപിന്റെ ചങ്ങാത്തം അല്ലെങ്കിൽ സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുവാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഭാരതവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നിലപാടുകൾ എങ്ങനെയായിരിക്കും ആർ പി ഈ ഒരു സാഹചര്യത്തിൽ?
അനന്ത് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ഭാരതവുമായിട്ടുള്ള ഒരു ബന്ധമെന്ന് പറയുന്ന വളരെ സ്പെഷ്യലാണ്, ഞങ്ങൾക്കൊരു പ്രത്യേക ബന്ധമാണ്, മോദി എപ്പോഴും എൻ്റെ ഫ്രണ്ടായിരിക്കും, ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ട്, അതിപ്പോൾ ഞങ്ങൾ തീർക്കും എന്നൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു മൂഡുമായിട്ട് നോക്കുമ്പോൾ ടോട്ടലി ഡിഫറൻ്റ് ആണ്, നേരെ വിപരീതമാണ്. ഇപ്പോൾ പീറ്റർ നൊവാരോ അങ്ങേര് പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ
ഭാരതത്തിൽ റഷ്യൻ ഓയിൽ വിറ്റ് ബ്രാഹ്മണർ ലാഭം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ നിരവധി പ്രസ്താവനകൾ ഭാരതത്തിനെതിരെ, ഭാരതത്തിൻ്റെ ധനസ്ഥിതി എന്ന് പറയുന്ന, ഭാരതത്തിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് നശിച്ചു പോയ, അതായത് ജീവനില്ലാത്തതാണെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി ആൾക്കാർ. ഇപ്പോൾ കൊമേഴ്സ് സെക്രട്ടറി ഉണ്ട്, ഒരു ഹൊവാർഡ് ലുട്വിക് എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ മുമ്പ് പറഞ്ഞത് ഭാരതം അമേരിക്കയോടൊന്ന് ഏറ്റുമുട്ടി നോക്കുകയാണ്, അവർ മിക്കവാറും കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളുടെ കാൽക്കീഴിൽ വരും എന്നാണ് വലിയ അഹങ്കാരത്തോടു കൂടി പറഞ്ഞത്. അപ്പോൾ ട്രംപിൻ്റെയും ഭരണകൂടത്തിൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് മാക്സിമം പോയാൽ ഒന്നോ രണ്ടോ മാസം ഭാരതം പിടിച്ചു നിൽക്കും, അത് കഴിയുമ്പോൾ നമ്മൾ അമേരിക്കയുടെ മുമ്പിലേക്ക് സോറി പറഞ്ഞ് എത്തും എന്നായിരുന്നു പ്രതീക്ഷ.
പക്ഷേ അത് കഴിഞ്ഞ് മുട്ടുമടക്കും മുട്ട്.
പക്ഷേ ഈ പ്രതീക്ഷ മുഴുവനാണ് തെറ്റിച്ചത്.
പക്ഷേ
അതിൻ്റെ ഒരു ഫലമാകാം ഇപ്പോൾ പ്രസിഡന്റ് ട്രംപിൻ്റെ ഏതാനും മണിക്കൂറുകൾ മുമ്പ് വന്ന വളരെ സോഫ്റ്റായിട്ടുള്ള ഈ ഒരു പ്രസ്താവന.
അതായത് ഭാരതത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ ശ്രമിക്കുന്ന ട്രംപ് എന്ന്.
ആ മുട്ടുമടക്കുന്നു എന്ന് ഞാൻ ഒരിക്കലും അതിനെ പറയില്ല. ഇതൊരു ഒരു നയതന്ത്രം എന്ന് പറയുന്നത് കൗശലമാണ്. ഈ പ്രത്യേകിച്ച് ഈ ആഗോളതലത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ നടത്തുന്ന പ്രസ്താവനകൾ, നീക്കങ്ങൾ, ഇതെല്ലാം ഒരു ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് നയതന്ത്രം എന്ന് ഇതിനെ വിളിക്കുന്നത്. ഇതൊരു കൗശലമാണ്. നമുക്ക് ഒരു വശത്തൂടെ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, മറുവശത്തൂടെ നമുക്കെതിരെ സമ്മർദ്ദം ചെലുത്തുക, അല്ലെങ്കിൽ നമുക്കെതിരെ വലിയ പണികൾ തരിക.
മറുവശത്ത്
ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് മോദി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയുമ്പോൾ തന്നെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സി ഐ എ എങ്ങനെയും മോദിയെ അധികാരത്തിൽ നിന്ന് പിടിച്ച് താഴെ ഇടാൻ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്
അപ്പോൾ ഇതൊരു ഒരു ഇരട്ടത്താപ്പെന്നൊന്നും ഇതിനെ വിളിക്കാൻ പറ്റില്ല. ഇങ്ങനെയാണ് ആഗോളതലത്തിൽ നയതന്ത്രം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ട്രംപ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന കൊണ്ടുവന്നത്? അതിന് ഒരു കാരണം ഭാരതത്തിൻ്റെ നിലപാടാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉറച്ച നിലപാടെന്ന് മാത്രമല്ല അനന്തു, ഉറച്ച നിലപാടെന്ന് മാത്രമല്ല, ഇവരിത്രയും നമ്മളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ഇത് പ്രകോപനമാണ്.
ഉറച്ച നിലപാടാണ്.
അതായത് ഇവിടുത്തെ ധനസ്ഥിതി തീർന്നു, അതിന് ജീവനില്ല എന്ന് പറയുമ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി മാത്രമാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്. കോൺഗ്രസിൽ പോലുമുള്ള മറ്റ് നേതാക്കന്മാർ, ശശി തരൂർ ഉൾപ്പെടെ പറഞ്ഞു ട്രംപ് പറയുന്നത് പരമവിഡ്ഢിത്തമാണ്, നമ്മുടെ എക്കോണമി എങ്ങനെയാണ് ഡെഡ് ആകുന്നത് അല്ലെങ്കിൽ ജീവനില്ലാതാവുന്നത്, നമ്മൾ എങ്ങോട്ടാണ് കുതിക്കുന്നതെന്നുള്ള ഗ്രാഫുകൾ വളരെ വ്യക്തമാണ്.
പലരും ആ പലരും
ആ ഗ്രാഫുകൾ ഉണ്ടാക്കുന്നതും പറയുന്നതും നമ്മളല്ല, അന്താരാഷ്ട്ര തലത്തിലുള്ള ഏജൻസികളാണ്. അപ്പോൾ അത്തരം വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവനകളാണ് ട്രംപ് നടത്തുന്നത്. നേരത്തെ ട്രംപ് പറഞ്ഞ വേറൊരു വലിയ വിഡ്ഢിത്തം നമ്മൾ ചോദ്യം പോലും ചെയ്തില്ല. അതായത് ആയിരം വർഷങ്ങളുമായിട്ട് വർഷങ്ങളായിട്ട് ഭാരതവും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്യുകയാണ്, സംഘർഷമുണ്ട്, ആ സംഘർഷമാണ് ഞാനിപ്പോൾ ഇല്ലാതാക്കിയതെന്ന് അങ്ങേര് പറഞ്ഞു.
സംഘർഷം
ആയിരം വർഷം പോയിട്ട് നൂറ് വർഷത്തെ പഴക്കം പോലും ഇല്ലല്ലോ പാകിസ്ഥാന്. അപ്പോൾ ഇതൊക്കെ ഇത്ര വിഡ്ഢിത്തമാണ് ഇങ്ങേര് പറയുന്നത്.
പാകിസ്ഥാൻ ആ നൂറ് വയസ്സില്ലാത്ത പാകിസ്ഥാന് ആയിരം വയസ്സുണ്ടെന്ന് പറഞ്ഞു.
ആയിരം ആയിരം വർഷങ്ങളായിട്ട് ഇവർ തമ്മിലുള്ള യുദ്ധമാണ് ഞാൻ ദാ സംസാരിച്ച് അവസാനിപ്പിച്ചിരിക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ പുള്ളിയുടെ ഒരു രീതി, അങ്ങേരുടെ ഒരു രീതി തന്നെ ഇങ്ങനെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോഴും ഇന്നിപ്പോൾ വന്ന ഈ ഒരു പ്രസ്താവന കണ്ടിട്ട് നമ്മൾ കഞ്ഞി കണ്ണ് മഞ്ഞളിക്കാൻ പാടില്ല. നമ്മൾ വളരെ കോഷ്യസ് ആയിട്ടിരിക്കണം. ട്രംപ് എന്തുകൊണ്ടാണ് ഈ പ്രസ്താവന ഇങ്ങനെ നടത്തിയതെന്ന് ചോദിച്ചാൽ ഭാരതത്തിൻ്റെ സമചിത്തതയോടുകൂടിയുള്ള പെരുമാറ്റമാണ്. ഈ ഒരു വാക്പയറ്റിൻ്റെ ഒരു ട്രാപ്പിൽ, അതിൻ്റെ ഒരു കെണിയിൽ ചെന്ന് വീഴാൻ നമ്മൾ തയ്യാറായില്ല, നമ്മൾ മിണ്ടിയില്ല.
അതാണ്
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരക്ഷരം മിണ്ടിയില്ല.
നമ്മുടെ നിലപാട്. നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ, നിലപാടിൽ ഒരു മാറ്റവും ഇല്ല
നിലപാടിൽ ഒരു മാറ്റവും ഇല്ലെന്നല്ലാതെ ഈ പറയുന്ന പ്രസ്താവനകൾക്ക് ഉത്തരം കൊടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രിയോ സർക്കാരിൻ്റെ സ്പോക്സ്മാനോ ഒന്നും ശ്രമിച്ചില്ല. നീ അവിടെ പറഞ്ഞു, ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ഞങ്ങൾ ചെയ്യും എന്നുള്ള ഒരു സമീപനമായിരുന്നു.
പറഞ്ഞു. ഒരു സൈഡിൽ സംസാരിച്ചു ഞങ്ങൾ ചെയ്തു.
ഇത് അവർ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അമേരിക്ക ഒരിക്കലും ഈ ബന്ധം ഇത്രയും വഷളാകുമെന്ന് അമേരിക്ക വിചാരിച്ചില്ല.
അതാണ് പ്രതീക്ഷിച്ചില്ല. ഒന്നോ രണ്ടോ മാസത്തിനകത്ത് നമ്മൾ തന്നെ അങ്ങോട്ട് ചെന്ന് ആ നമ്മുടെ നമ്മുടെ സൗഹൃദ ബന്ധം മുന്നോട്ട് പോകണം
നമ്മൾ അങ്ങോട്ട് ചെല്ലുമെന്നും ഇന്ത്യയെ ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാം, ഒന്ന് സമ്മർദ്ദം ചെലുത്താം.
എന്ന് വിചാരിച്ചു. പക്ഷെ പേടിച്ചത്
പേ പേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് പോകുന്നു.
ആ
പിന്നെ ട്രംപ് ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം എന്താണെന്ന് ഞാൻ പറയാം. അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ട്രംപിൻ്റെ ഈ ഭ്രാന്തൻ നയങ്ങൾക്കെതിരെ വലിയ എതിർപ്പുണ്ട്.
ആ
ഇന്ത്യയോട് അനുവർത്തിക്കുന്ന ഈ നയങ്ങൾക്കെതിരെ ഇന്ത്യയുടെ പ്രവാസി ലോകം അല്ലെങ്കിൽ ഇന്ത്യൻ വംശജർ അമേരിക്കയിൽ ഏതൊക്കെ പൊസിഷനിലുണ്ട്, എത്രമാത്രം ഇൻഫ്ലുവൻസ്ഡ് ആണെന്ന് അമേരിക്കൻ സൊസൈറ്റി ഇന്ത്യക്കാരോൾ ഇന്ത്യക്കാരാൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ പൊസിഷനിലും എല്ലാ ഫീൽഡിലും ഉണ്ട്.
ഒരു ഭാരതീയമുണ്ട്, ഭാരതീയ വംശജനുണ്ട്.
ഉണ്ട് ഉണ്ട് ട്രംപിൻ്റെ ഭരണകൂടത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇന്ത്യയോട്, ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു രാജ്യത്തോട്, ഇത്രയും വലിയ ഒരു വിപണിയുള്ള രാജ്യത്തോട്, ഇത്രയും വലിയ വ്യാപാര ബന്ധമുള്ള ഒരു രാജ്യത്തോട് എന്തിനാണ് ഈ ശത്രുതാപരമായ മനോ നിലപാടെടുത്തത്, ഒരു സമീപനം എടുത്തതെന്ന ചോദ്യം അമേരിക്കയിൽ സ്വാഭാവികമായിട്ട് ഉയരുന്നുണ്ട്. അതും ട്രംപ് ഭരണകൂടത്തിന് ഒരു അപകട ഭീഷണി അല്ലെങ്കിൽ ഒരു അപകടം അവർ മണക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇത്.
കാര്യം അവിടുത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞർ വരെ പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെടുത്ത ഏറ്റവും വലിയ അബദ്ധം, വിഡിത്തം എന്ന് പറയുന്നത് ഭാരതത്തെ ഇതാക്കിയതാണെന്ന് കൃത്യമായിട്ട് അവിടുത്തെ സാമ്പത്തിക അതാണ്
എക്സാക്ട്ലി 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 ഒരാവശ്യവും ഇല്ലായിരുന്നു, ഒരാവശ്യവും ഇല്ലായിരുന്നു, ഒരാവശ്യം. ഇപ്പൊ ട്രംപ് പറഞ്ഞ പോലെ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ, ഇന്ത്യ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ചൈനയോടെ നഷ്ടപ്പെട്ടു, റഷ്യ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കളിയാക്കിയാണ് അത് പറഞ്ഞത്. അവർക്ക് ഈ കാമുകനെ ചതിച്ചിട്ട് പോകുന്ന കാമുകിയോട് അവളുടെ ജീവൻ, അവള് അവള് നല്ല ജീവിതം ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്ന അതേ സ്റ്റൈലിലാണ് ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്ഥാനം.
ട്രംപ് പറഞ്ഞു.
അവരെ ഒരുമിച്ച് നന്നായി ഇരിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്.
പക്ഷെ അതിന് ഭാരതം മൈൻഡ് ചെയ്തിട്ടില്ല, അതാണ് വലിയ കാര്യം.
അപ്പൊ ഇതിനൊന്നും ഭാരതം ഉത്തരം പറഞ്ഞിട്ടില്ല, ഇതിനൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റും ഭരണകൂടവും പറഞ്ഞിട്ടും അതിന് പുല്ല് വില കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മൈൻഡ് പോലും ചെയ്യാതെ മറുവശത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഭാരതം ഇത്രയും ശക്തമായ ഒരു നിലപാട് എടുത്തിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ലോകത്ത് തന്നെ വലിയ തോതിൽ അതിന് ഇതുണ്ടായിട്ടുണ്ട്, അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്.
ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ പി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഷാങ്ഹായ് ഉച്ചകോടിയൊക്കെ കഴിഞ്ഞിരുന്നു. ആ ഒരു വേദിയിലും റഷ്യയും, അതായത് പുടിനും ഷീ ജിൻപിങ്ങും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ കൂടുതൽ സമയം ഒരുമിച്ച് നിൽക്കുകയും പുതിയൊരു സഖ്യത്തിലേക്ക് വഴിമാറുന്ന രീതിയിലുള്ള ചർച്ചകൾ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ഒരു സൈഡിലോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഇവർ സംസാരിക്കുന്നതൊക്കെ ഒരുപാട് വൈറലായ ദൃശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചൈനയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ആ ഒരു സൗഹൃദം വീണ്ടും ഭാരതം പുതുക്കുകയോ അല്ലെങ്കിൽ മുന്നോട്ട്
അല്ല, തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യം ഒന്ന് പറയാനുണ്ട്. ഒന്ന് പാകിസ്ഥാനെ സംബന്ധിച്ചാണ്. പാകിസ്ഥാന് ഒരു വിലയില്ല അന്താരാഷ്ട്ര സമൂഹത്തിൽ. പാകിസ്ഥാൻ മാത്രമാണ് ചിന്തിക്കുന്നത് ഞങ്ങളും ഇന്ത്യയും ഏതാണ്ട് തുല്യ ലെവലിൽ നിന്ന് ചർച്ച ചെയ്യേണ്ടവരാണ്, അല്ലെങ്കിൽ തുല്യ നിലയിൽ യുദ്ധം ചെയ്യേണ്ടവരാണെന്ന്. അമേരിക്കയുടെ കാര്യമായാലും ചൈനയുടെ കാര്യമായാലും അവർക്ക് പാകിസ്ഥാൻ ഒരു ബാഗേജ് മാത്രമാണ്, എവിടെ വേണമെങ്കിലും ഉപേക്ഷിക്കാം. ഇപ്പോൾ ചൈന അമേരിക്കയിൽ നിന്ന്, ചൈന പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പദ്ധതിയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു.
പിന്മാറിയിട്ടുണ്ട് പിന്മാറി
അവർക്ക് അത്രയേ ഉള്ളൂ. പാകിസ്ഥാനെ എങ്ങനെ വേണമെങ്കിലും എവിടെ വേണേലും ഉപേക്ഷിക്കാം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
അവരെ കളിപ്പാവയാണ്, ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കും, ആവശ്യം ആവശ്യമില്ലാത്ത
ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുക, യൂസ് ആൻഡ് ത്രോയാണ്. അതാണ് പാകിസ്ഥാൻ്റെ കാര്യം. രണ്ട്, അമേരിക്കയുടെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് ഈ ഭാരതവുമായുള്ള ഈ ആവശ്യമില്ലാത്ത ഒരു ഏറ്റുമുട്ടലിലൂടെ അമേരിക്ക അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ വിശ്വാസ്യത ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇനി ഒരു രാജ്യവും ഒരു സഖ്യരാജ്യവും അമേരിക്കയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ല. ഇന്ത്യയോട് ഇത് ചെയ്യാമെങ്കിൽ അമേരിക്ക നാളെ വേണമെങ്കിൽ ഞങ്ങളോടും ഈ ഒരു ചതി ചെയ്യാം എന്നുള്ളത് മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഇന്ന് ബോധ്യമായിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമാണ് ഇനിയുള്ള വർഷങ്ങളിൽ ഉണ്ടാക്കുക. അതായത് ഏത് രാജ്യവും ഇനി അമേരിക്കയുമായി ഇടപെടുമ്പോൾ കണ്ണുമടച്ച് ഇടപെടാൻ യാതൊരു സാധ്യതയില്ല. അല്ലെങ്കിൽ ഇവർ പൂർണ്ണമായിട്ട് ഞങ്ങളുടെ സഖ്യകക്ഷിയാണ് എന്ന് അവർ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇത് അമേരിക്കയുടെ ഒരു വിശ്വാസ്യതയ്ക്ക് ഏറ്റ വലിയ ആഘാതമാണ്. ചൈനയെ സംബന്ധിച്ച് അനന്ത് യോജിച്ചു. ചൈനയും ഇത് തന്നെയാണ്. ചൈനയുടെ ആവശ്യമാണ് ഭാരതത്തെ കൂടെ നിർത്തുക എന്നുള്ളത്. ഭാരതത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചൈനയുമായി ചേർന്ന് റഷ്യയുമായി ചേർന്ന് ഈ അച്ചുതണ്ട് ഉണ്ടാക്കേണ്ടത് ഭാരതത്തിൻ്റെ ആവശ്യമാണ്.
ആവശ്യം
കാരണം നമ്മളുടെ കയറ്റുമതി അമേരിക്കയ്ക്കുള്ളത് ബാധിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ബാധിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പുതിയ മേഖലകൾ കണ്ടെത്തേണ്ടതുണ്ട്, പുതിയ സഹകരണത്തിൻ്റെ മേഖലകൾ നമ്മൾക്കുണ്ടാകേണ്ടതുണ്ട്, പുതിയ വിപണി കണ്ടെത്തേണ്ടതുണ്ട്. റഷ്യയെ സംബന്ധിച്ചും ചൈനയെ സംബന്ധിച്ചും അവരുടെ താല്പര്യങ്ങളും അവർക്കും സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ അച്ചുതണ്ട്, പുതിയൊരു ലോകക്രമം വരുന്നത് എല്ലാവർക്കും മ്യൂച്വലി ബെനിഫിഷ്യലാണ്. അല്ലാതെ നമ്മൾ ചൈനയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നെന്നോ അല്ലെങ്കിൽ ചൈന ഇങ്ങോട്ട് ഓടി വന്നെന്നോ അതിനർത്ഥമില്ല. രണ്ട് കൂട്ടർക്കും ഗുണമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നത് ചൈനയെ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല,
കാരണം ചൈന ഒരു സ്വേച്ഛാധിപത്യ രാജ്യമാണ്, കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. അവർക്ക് അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് അവരുടേതായ രീതിയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളുമായി അതിർത്തി പ്രശ്നമുള്ള ഒരു രാജ്യമാണ്.
ആണ്
അതുകൊണ്ട് തന്നെ ആ അതിർത്തി പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് പരിഹരിക്കാതെ നമ്മളും ചൈനയും ഭായി ഭായി ആയി എന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ചിന്തിക്കാൻ പോലും പറ്റില്ല.
കാരണം അറുപത്തിരണ്ട് തൊട്ട് നമ്മൾ ചൈനീസ് ചതി നമ്മൾ നേരിട്ട ആൾക്കാരാണ്.
കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ഭരണകൂടം കൂടെയാണ് നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അമേരിക്ക ഇങ്ങനെ ഒരു നയം എടുക്കുമ്പോൾ ഞങ്ങൾ ദാ മറുവശം ഞങ്ങൾ ചെയ്യുന്നു എന്ന് നമ്മളും കാണിച്ചു കൊടുക്കണം.
മറുവശത്ത്
അത് ചൈനയുടെ ആവശ്യമാണ്. ചൈനയ്ക്കും ഭാരത് കൂടെ നിൽക്കുന്നത് അവർക്കൊരു വലിയ കാര്യമാണ്. പക്ഷേ ഇത് വ്യാപാര ബന്ധങ്ങളിലുള്ള ബന്ധമാണ്. അത് അതിർത്തി പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ മാത്രമേ പൂർണ്ണ തോതിലുള്ള ഒരു ബന്ധമായിട്ട് അത് മാറാൻ സാധ്യതയുള്ളൂ. അതത്ര എളുപ്പമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ ആർ പി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയും അമേരിക്കയും സൗഹൃദം എന്ന് പറയുന്ന ഒരു കെണിയുമായിട്ടാണ് ഇപ്പോൾ ഭാരതത്തിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ കണ്ണുമടച്ച് ആ സൗഹൃദ കെണിയിൽ വീഴാൻ പാടില്ല എന്ന്
വളരെ വ്യക്തമാണ്. അതായത് അമേരിക്കൻ്റെ, എനിക്ക് തോന്നുന്നത് ജെ ഡി വാൻസ് ആണെന്ന് തോന്നുന്നു അവരുടെ വൈസ് പ്രസിഡന്റ്.
അദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ കൃത്യമാണ്. എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ രാജ്യ താല്പര്യമാണ് പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ട
ഞങ്ങൾക്കും അതെ, എല്ലാവർക്കും അതെ, നമുക്കും അത് തന്നെ. അത് അമേരിക്കയ്ക്ക് മാത്രമുള്ള ഒരു കഴിവല്ല, നമുക്കും അത് തന്നെ. നമ്മൾ ആരുമായിട്ടും കൂട്ടുകൂടും, ആരുമായിട്ടും വ്യാപാര ബന്ധങ്ങൾ നടത്തും. അതിന് നമുക്ക് അതിൻ്റെ ബാഗേജ് ഓഫ് the past എന്ന് പറയും, ഭൂതകാലത്തിൻ്റെ ഒരു വലിയ ഭാരമൊന്നും നമുക്കില്ല. നമ്മൾ വളരെ ഫ്ലെക്സിബിളാണ്.
നമ്മുടെ നിലനിൽപ്പാണ്
നമ്മുടെ നിലനിൽപ്പ്, നമ്മളുടെ വളർച്ച, നമ്മളുടെ ഡെവലപ്മെൻറ്റ്, നമ്മളുടെ സാമ്പത്തിക സ്ഥിതി ഉയരുക, ഇത് നമ്മളുടെ താല്പര്യമാണ്. ആ താല്പര്യം സംരക്ഷിക്കാൻ നമ്മൾ വേണ്ടത് ചെയ്യും, അത് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ തന്നെയാണ് ഒരു രാജ്യസ്നേഹിയായ ഒരു സർക്കാർ ചെയ്യേണ്ടത്.
അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അത് മാത്രമാണ് ഇന്ന് ചെയ്യുന്നത്.
നമസ്കാരം.
നമസ്തേ.